അപ്പൊ ഇന്നത്തെ നമ്മുടെ ഓഫർ സെയിലാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഓണം ഓണം വരികയല്ലേ, അപ്പൊ ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഓഫർ സെയിലുകളാണ് കേട്ടോ. ഇത് ടിഷ്യൂ കസവിലേക്ക് അജ്രക്കിന്റെ ഡിസൈൻ വരുന്നതാണ്. കണ്ടോ, അജ്രക്കിന്റെ നല്ല ഭംഗിയുള്ള ഒരു പാച്ച് വെച്ചിട്ട് ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. Medium and large only available. അപ്പൊ ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്, ഇത് ശരിക്കും എയ്റ്റ് ഡബിൾ നയന്റെ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊരു സ്ട്രൈപ്ഡ് ഡിസൈനിൽ ഹെവി ഹാൻഡ് വർക്കോട് കൂടെ വരുന്ന വീനെക്ക് പാറ്റേൺ. കണ്ടോ, നല്ല ഹെവി ഹാൻഡ് വർക്കിൽ വീനെക്ക് പാറ്റേണിൽ വരുന്ന കുർത്തിയാണ്. ഇതിന്റെ നമുക്ക് medium and large only available, five double nine. ബാഗിൽ ഇങ്ങനെയാണ് ട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വീനെക്ക് പാറ്റേണിൽ വന്നിട്ട് സ്ട്രൈപ്ഡ് ഡിസൈൻ. അടുത്ത സ്ലബ് സിൽക്കിൽ അജ്രക് കോമ്പിനേഷനിൽ വരുന്നതാണ്. ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക്കാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിൽക്ക് വിത്ത് അജ്രക് കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് X L and double X L only available, four double nine ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. Just four double nine. Same ഡിസൈനിൽ തന്നെ വരുന്ന സ്ലബ് സിൽക്ക് വിത്ത് അജ്രക് കോമ്പിനേഷനിലെ ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇത് ഗ്രീൻ ആണ്. ഗ്രീൻ ഷെയ്ഡിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റ് നമുക്ക് ജസ്റ്റ് ഫോർ ഡബിൾ നയൻ കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ. ഇത് നമ്മുടെ അടുത്ത ഓഫർ കുർത്തിയാണ് കേട്ടോ. ഒരു ഗ്രീൻ ഷെയ്ഡുള്ള ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇത് നമുക്ക് medium and large only available, four double nine. അടുത്ത സെയിം ഡിസൈനിൽ തന്നെ വരുന്ന ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. നല്ല ബീഡ്സ് വർക്കും മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പം medium and large only available, four double nine. കസവിൽ വരുന്ന സ്ട്രൈപ്ഡ് ഡിസൈനിലെ കോളർ കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോളർ ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ട്രൈപ്ഡ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. കസവ് സ്ട്രൈപ്ഡ് ആണ്. അതിന്റെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. കോളർ ഡിസൈൻ ആയിട്ട് വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ഉണ്ട്. സ്ട്രൈപ്ഡ് കസവ്, ടിഷ്യൂ കസവാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും കസവ് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഓണമൊക്കെ വരുമ്പോഴേക്കും കുറച്ച് ഓഫർ സെയിലൊക്കെ വേണ്ടേ? അപ്പൊ നമ്മുടെ അടുത്ത ഓഫർ സെയിലാണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു ഡെയിലി വെയർ ഓഫീസ് വെയറിൽ പോകുന്ന കോട്ടണിൽ വരുന്ന ഫാബ്രിക്കാണ്. കണ്ടോ, അതിലേക്ക് ഒരു ഗോപി ഡിസൈൻ പോലെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്.
ഡിസൈൻ ഇങ്ങനെയാണ്. ഇത് സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ product medium to three X L ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഓഫർ പ്രൈസ് ആണ് ഫോർ ഡബിൾ നയൻ. നമ്മുടെ കോട്ടണിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. സെയിം കളർ കോമ്പിനേഷൻ തന്നെ നല്ലൊരു ലാവൻഡർ കളർ കോമ്പിനേഷൻ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, four double nine. Kantha cotton, pure cotton കാന്തയിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഫാബ്രിക് യോക്കിലേക്ക് ഇങ്ങനെ, ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ കാന്തയാണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് double X L and three X L only available, four double nine. ഇത് നമ്മുടെ ഡെയിലി വെയർ ഓഫീസ് വെയറിൽ വരുന്ന അടുത്ത കുർത്തിയാണ്. നല്ലൊരു അജ്രക് കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഈ ലൈൻസ് പോലുള്ള സിക്സ് ആഗ് ലൈൻസ് പോലുള്ള അജ്രക്കാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Double X L and three X L only available, four double nine.